ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവഭവനത്തിന്റെ താക്കോലെന്തുന്ന ബഹുമാനപ്പെട്ട വൈദികർ, പ്രിയപ്പെട്ട സാറിന്റെ വേർപാട് മൂലം ദുഃഖിക്കുന്ന പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, വിരുന്നുഭവനത്തിൽ പോകുന്നതിനേക്കാൾ ഉത്തമം ലാഭഭവനത്തിൽ പോകുന്നതെന്ന ദൈവിക വചനത്തിന് ചെവി കൊടുത്ത് തങ്ങളുടെ ആചാര്യ ശ്രേഷ്ഠന് വിട നൽകുവാൻ കടന്നു വന്നിരിക്കുന്ന പ്രിയ ശിഷ്യന്മാരും ശിഷ്യകളും അടങ്ങിയ സുഹൃത്ത് വൃന്ദങ്ങളും അടങ്ങിയ പ്രിയപ്പെട്ടവരുമേ, സാറ് തനിക്ക് ആത്മാവിനെ പകർന്നു നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്കും ഈ ശരീരം നിർമ്മിച്ച മണ്ണിൻ്റെ അനുഭവത്തിലേക്കും മടങ്ങിപ്പോവുകയാണ്. പ്രിയപ്പെട്ട പൗലോസ് സാറിൻ്റെ ഒരു യാത്രയയപ്പ് സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒരു വൈദികൻ പള്ളിയുടെ കോമ്പൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളോട് ചോദിച്ചു, കേൾക്കുവാൻ ഇഷ്ടമില്ലാത്തൊരു ചോദ്യമാണ്, നിങ്ങളിപ്പോൾ മരിക്കുകയാണ്, മരിക്കാൻ പോവുകയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുകയാണ്, നിങ്ങൾ എന്തൊക്കെ ചെയ്യും? ഒരുപാട് കുഞ്ഞുങ്ങൾ ഒരുപാട് ഉത്തരങ്ങൾ പറഞ്ഞു. വീട്ടിൽ പോയി മാതാപിതാക്കന്മാരോട് ചോദിക്കും, ചെയ്ത് തീർക്കാനുള്ള കുറേ കാര്യങ്ങളും അതൊക്കെ ഓരോന്ന് ഓരോ കുഞ്ഞുങ്ങളും പറഞ്ഞു. ഒരു കുഞ്ഞ് പറഞ്ഞു, ഞാൻ തുടർന്നും കളിച്ചുകൊണ്ടിരിക്കും. അത്രമാത്രം ജീവിതത്തിൽ ആ കുഞ്ഞിനുണ്ടായ ഒരുക്കത്തെയാണ് ആ വൈദികൻ ആ കുഞ്ഞിൽ കണ്ടത്. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്ന ഒരു യാഥാർത്ഥ്യമാണ് മരണമെന്ന് പറയുന്നത്. ജനിക്കുന്ന ഏതൊരുവനും മരണം അനിവാര്യമാകുന്നുവെങ്കിൽ ആ മരണത്തെ ജയിച്ച ക്രിസ്തുവിൻ്റെ ദാനപ്പെരുന്നാളിൻ്റെ ആഴ്ചകൾ പിന്നിട്ട് നമ്മൾ മുന്നിട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ട പൗലോസ് സാറ് ഒരുപക്ഷെ തന്നെ ഏൽപ്പിച്ച ദൗത്യങ്ങളെ പൂർത്തിയാക്കി നിത്യതയുടെ കൂടാരങ്ങളെ പുൽകുവാനായിട്ട് പനാമ്പുറത്തുകുടി കുടുംബത്തിൽ നിന്ന് മാത്രമല്ല നമ്മളിൽ നിന്നൊക്കെ വാങ്ങി ഇബ്രാഹാമി മടികളിൽ ആശ്വാസത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു പോവുകയാണ്. ഏകദേശം ആറു വർഷക്കാലം മുമ്പ് ഈ ഇടവകയെ ശുശ്രൂഷിക്കുവാനായിട്ട് കടന്നു വന്നപ്പോൾ അന്ന് ഒരു നല്ല ഗുരുശ്രേഷ്ഠന് കൊടുക്കാവുന്ന ആദരം ഇടവകയുടെയും ഈ കോട്ടപ്പടി ഡിസ്ട്രിക്റ്റിന്റെയും Sunday school M J S S ഐയുടെയൊക്കെ നേതൃത്വത്തിൽ സാറിന് നൽകുവാനായിട്ട് സാധിച്ചപ്പോൾ അന്നു മുതൽ ഒരുപക്ഷെ ഇന്നിൻ്റെ വലിയ കോലാഹലങ്ങളോ ഫേസ്ബുക്കോ വാട്സപ്പോ ഒന്നുമില്ലാതെ ഒരുപക്ഷെ ഈ കൂടിയിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളിൽ ദൈവത്തിന് മാറ്റമില്ലാത്ത വചനങ്ങളെ ജനിപ്പിച്ച ഒരു മാന്യ ഗുരുശ്രേഷ്ഠനാണ് കടന്നുപോകുന്നത്.
തങ്ങളെ ഏൽപ്പിക്കുന്ന കുഞ്ഞുങ്ങളെ അതിലൊന്നുപോലും നഷ്ടപ്പെട്ടു പോകാതെ ദൈവത്തെ കാണിച്ചു കൊടുക്കുവാൻ അത് വചനങ്ങളിലൂടെയും പ്രവർത്തികളിലൂടെയെല്ലാം ഉത്സാഹിച്ച പ്രിയപ്പെട്ട സാറാണ്. ഒരിക്കലും പരാതികളോ പരിഭവങ്ങളോ ഈ ഇടവകയും പറയാതെ എവിടെ വെച്ച് കണ്ടാലും ഈ ഭവനത്തിൽ പലവട്ടം കടന്നു വന്നപ്പോഴും ഒക്കെ പൗരോഹിത്യത്തെ ആദരിക്കുന്ന, കരുതുന്ന നല്ലൊരു ഗുരുശ്രേഷ്ഠനെ കാണുവാനായിട്ട് ഇടയായി. ഇനി നമ്മളെയെല്ലാം വിട്ട് അബ്രാഹാമ്യ മടികളിലേക്ക് പോവുകയാണ്. ഒരുപക്ഷെ മരിക്കുന്ന ആ നിമിഷം വരെ ചെയ്യേണ്ട കാര്യങ്ങളിലെല്ലാം വ്യാപൃതനായി ഇതെല്ലാം പൂർത്തീകരിച്ച് കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ ഒരു ക്രിസ്ത്യാനിക്ക് ലഭിക്കേണ്ട ഏറ്റവും മനോഹരമായ ഒരു മരണാനന്തര ശുശ്രൂഷ, അതോടൊപ്പം തന്നെ ഒരുക്കമുള്ള ഒരു മരണത്തിന്റെ അനുഭവം, അതെല്ലാം സ്വീകരിച്ച് ദൈവിക സന്നദ്ധിയിലേക്കാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ രണ്ട് ആഴ്ചകൾക്ക് മുമ്പ് ഇത്രയും മനോഹരമായ രീതിയിൽ ഓശാനയുടെ സ്തുതിവചനങ്ങളിലൊക്കെ മയങ്ങി നമ്മളൊക്കെ നിന്നു. എന്നാൽ വിശുദ്ധ കുർബാനയിലൂടെ ചില രഹസ്യങ്ങളെയൊക്കെ ദൈവം നമുക്ക് കാണിച്ചു തന്നു. വീണ്ടും പീഡാനുഭവത്തിന്റെ ദുഃഖവെള്ളിയുടെ അനുഭവം, വീണ്ടും ഒരു സുവിശേഷത്തിന്റെ ശിനി, ഒരു ഉത്ഥാനത്തിന്റെ, ഒരു ഉയർപ്പിന്റെ വലിയ ആനന്ദം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതൊക്കെ പലപ്പോഴും നമ്മളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ ഈ നാമാകുന്ന ശരീരം ഇത് ഈ ലോകത്തെ വിട്ട് പോയേ മതിയാകുകയുള്ളൂ. വീണ്ടും ഉയർക്കുമെന്നുള്ള വലിയ പ്രത്യാശയും ആത്മീകമായ സന്തോഷത്തോടെ ശാരീരികമായ വേദനകളുണ്ടാകും. പ്രിയപ്പെട്ടവർ വേർപിരിയുമ്പോൾ ഒരു കുടുംബത്തിനുണ്ടാകുന്ന വിടവും നഷ്ടവും ഒരുപക്ഷെ അളക്കുവാനായിട്ട് കഴിയാത്തതാണ്. പ്രിയപ്പെട്ട സാറ് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് വചനത്തെ പകർന്നു വെച്ചു കൊടുത്ത് നമ്മിൽ നിന്ന് അകന്നു പോകുമ്പോൾ അത് മറ്റൊരു സ്ഥലത്തേക്കുള്ള യാത്രയപ്പാണ് എന്നുള്ള ബോധ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പ്രിയപ്പെട്ട സാറിനെ യാത്രയക്കുവാനായിട്ട് കഴിയണം. ഞാൻ നല്ല പോർപൊരുതി ഓട്ടം തികച്ച് വിശ്വാസം കാത്ത് നീതിയുടെ വാടാത്ത കിരീടം പ്രാപിക്കുവാൻ തക്കവണ്ണമാണ് പ്രിയപ്പെട്ട സാറ് കടന്നു പോകുന്നത്. അതിന് യോഗ്യതയുള്ള ഒരു മാന്യ വ്യക്തിത്വത്തിന് ഉടമയാവാൻ ഏറ്റവും സ്നേഹത്തോടെ ഈ പ്രിയപിതാവിനെ, ഈ ഗുരുശ്രേഷ്ഠനെ യാത്രയക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. മക്കൾ കൊണ്ട് നിങ്ങളെ ആശ്വസിപ്പിക്കുവാനായിട്ട് കഴിയുകയില്ല എന്നറിയാം. പ്രിയപ്പെട്ട ചേച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്, മക്കളിവിടെയുണ്ട്, കൊച്ചുമക്കളും ചേർന്നിരിക്കുന്നു. ഇവരുടെ എല്ലാം കണ്ണുകളിൽ നിന്ന് കണ്ണീരിനെ ദൈവം തുടച്ചു കളയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്.
സെന്റ് ജോർജ് ഇവിടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്ന പ്രിയപ്പെട്ട ഈ ഇടവകയുടെ മുൻവികാരി പ്രിയപ്പെട്ട റോയി അച്ഛനുണ്ട്. സാന്നിധ്യം കൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്ന പ്രിയപ്പെട്ട ഞാറ്റുങ്കാലിൽ വർഗീസ് അച്ഛനുണ്ട്. മറ്റു വൈദിക ശ്രേഷ്ഠരുടെയും സാന്നിധ്യവും അസാന്നിധ്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. പലരും പലതുമായിരിക്കുന്ന തിരക്കുകളിലൊക്കെ ആയിരിക്കുമ്പോൾ പോലും പ്രിയപ്പെട്ട സാറ് ഏറ്റവും ഭംഗിയായി തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം പൂർത്തീകരിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത് എന്ന യാഥാർത്ഥ്യത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് സാറിന്റെ ജീവിതം നമുക്കൊരു പ്രചോദനമായി തീരണം. അത് എത്രത്തോളം സാറ് ചെയ്ത നന്മയുടെ അനുഭവങ്ങളുണ്ട്, പകർന്നു നൽകിയ നല്ല നാളെയുടെ പാഠങ്ങളുണ്ട്, അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം ദൈവം ശക്തീകരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആശ്വാസപ്രദനായ പരിശുദ്ധ റൂഹ നിങ്ങളിൽ നിന്ന് കണ്ണുനീരിനെ തുടച്ചു കളഞ്ഞ് ദൈവിക സന്നിധിയോട് നിങ്ങളെ ചേർത്ത് നിർത്തി പ്രിയ പിതാവിന് ആശ്വാസത്തിന്റെ അനുഭവങ്ങളെ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവത്തിന്.